വയനാട് കലക്ടറേറ്റിലെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൽ ജീവനക്കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ക്ലർക്കായ ജീവനക്കാരിയാണ് ഓഫീസ് ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഓഫീസിൽ സഹപ്രവർത്തകൻ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് യുവതി നേരത്തെ പരാതി നൽകിയിരുന്നു. ജോയിന്റ് കൗൺസിൽ നേതാവ് പ്രജിത്തിനെതിരെയാണ് പരാതി.
വയനാട് കൃഷി പ്രിൻസിപ്പൽ ഓഫീസിലാണ് ജീവനക്കാരിയുടെ ആത്മഹത്യാശ്രമം. സഹപ്രവർത്തകന്റെ മാനസിക പീഡനമെന്നാണ് ആരോപണം. അന്യായമായ സ്ഥലം മാറ്റവും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലെ ജീവനക്കാരിയായ യുവതി ഓഫീസിലെ ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സി പി ഐയുടെ സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ ജോയിന്റ് കൗൺസിൽ നേതാവും ഓഫീസിലെ എസ്റ്റാബ്ലിഷ്മെന്റ് സെക്ഷനിലെ ക്ലർക്കുമായ പ്രജിത്ത് മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് യുവതി നേരത്തെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിൽ പരാതി നൽകിയിരുന്നു. ഇന്ന് വനിതാ കമ്മീഷന്റെ സിറ്റിംഗിനിടെ യുവതിയെക്കുറിച്ച് ഇയാൾ മോശമായി പറഞ്ഞതായും ആരോപണമുണ്ട്. ഇതിനുശേഷം മാനസികമായി തളർന്ന യുവതി ഓഫീസിലെത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു.
അവിടുത്തെ ജോയിന്റ് കൗൺസിലിന്റെ നേതാവാണ് പ്രജിത്ത് ബി എന്ന് പറയുന്ന ആള്. അയാൾ എന്തൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ച് അവളെ അപ്രോച്ച് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അത് നടക്കാത്തതുകൊണ്ടായിരിക്കും അവളുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള വിമർശനങ്ങൾ പറഞ്ഞാണ് ആരംഭിച്ചത്. ഒരു കള്ള കത്തുണ്ടാക്കി അത് പ്രചരിപ്പിക്കുന്ന രീതിയിൽ ആയി.
വിഷയത്തിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി നടപടിയെടുത്തില്ലെന്ന് എൻ ജി ഒ യൂണിയൻ.
പൊതുസ്ഥലമാറ്റ മാനദണ്ഡ ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇതേ ആക്ഷേപം പിന്നെ ആക്ഷേപത്തിന് ഇരയായിട്ടുള്ള സെക്ഷൻ ക്ലർക്കിൻ്റെ സെക്ഷനിൽ നിന്നും പിന്നെ ഫയൽ എറേസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി സ്ഥലം മാറ്റുന്ന സ്ഥിതിയുണ്ടായി. ഈ പരാതിക്കാരി ഇന്നലെ കളക്ടറെ കണ്ടിട്ടുണ്ട്. ജില്ലാ കളക്ടറെ കണ്ട് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായിട്ട് വനിതാ കമ്മീഷൻ്റെ സിറ്റിംഗ് ഇന്ന് നടക്കുന്നുണ്ടായിരുന്നു. പരാതി ഉന്നയിച്ച ആളെ മാറ്റുന്ന, പ്രത്യേകിച്ചും വനിതാ ജീവനക്കാരി പരാതി വനിതാ ജീവനക്കാർ പരാതി കൊടുക്കുമ്പോൾ ആ പരാതിക്കാരിയെ മാറ്റുന്ന നടപടി ശരിയായ നടപടി അല്ല.
പ്രജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് എൻ ജി ഒ യൂണിയൻ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കളക്ടറേറ്റിൽ പ്രകടനം നടത്തിയ ജീവനക്കാർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു.
ഈ പറയുന്ന ഈ അവസ്ഥയിലേക്ക് ഈ ജീവനക്കാരി എത്തിച്ച ഈ ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും, അത് ജില്ലാ ഓഫീസർ മുതൽ താഴെ വരെയുള്ള എല്ലാ ജീവനക്കാരെയും മാതൃകാപരമായി ശിക്ഷിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
കൈനാട്ടി ജനറൽ ആശുപത്രി പ്രവേശിപ്പിച്ച യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കൽപ്പറ്റ പോലീസ് ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. ആരോപണ വിധേയനെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരമെന്നാണ് എൻ ജി ഒ യൂണിയന്റെ മുന്നറിയിപ്പ്. ജീവനക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.